Hello guys, day by ഡേയിലേക്ക് എല്ലാവർക്കും ഒന്ന് സ്വാഗതം. ഇന്ന് നമുക്കൊരു ചെറിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വർക്കിന് വേണ്ടി പോവാണ്. ഇന്നാണെങ്കിലും രാവിലെ തന്നെ മഴയും. എങ്ങോട്ടെങ്കിലും ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും ഈ മഴയുടെ വരുത്ത്.
അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി ഗൈസ്. സംഭവം വെച്ചാൽ നമ്മൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങാൻ നിൽക്കണമായിരിക്കുമല്ലോ, ഒരൊറ്റ ബസ് പോലും ഉണ്ടാവില്ല. ചേട്ടാ ഒന്ന് സ്റ്റാൻഡ് വരെ എന്ന് പറഞ്ഞപ്പോൾ കയറിയപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സംഭവം ചേട്ടനല്ല ചേച്ചിയായിരുന്നു എന്ന്. പിന്നെ ചേച്ചിയോട് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങ് പോയി.
അശ്വിനെ, നിങ്ങളവരെ കാണുമ്പോഴട്ടോ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അമ്മയ്ക്കൊരു ഓട്ടോറിക്ഷ ഓടിച്ചെടുത്ത് ആ ചെലവിലാണ് ജീവിക്കാന്ന് അല്ലേ?
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ഇന്ന് നമ്മൾ ഷൂട്ട് വെച്ചാൽ പെരളശ്ശേരി അമ്പലത്തിൽ വെച്ചിട്ടാണ്.
അങ്ങനെ ക്ലൈന്റിനെ കണ്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടുത്തെ ആംബിയൻസെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അടിപൊളി ക്ലൈമാറ്റ് ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് എന്താ സംഭവിച്ചെന്നറിയില്ല, ഒരു മിന്നൽ പോലെ എല്ലാണ്ട് മാറി മറിഞ്ഞ്. പിന്നെ കാണുന്ന കാഴ്ചയൊക്കെ ഒരു രക്ഷയില്ലാത്തൊരു സാധനം.
ആ ഉള്ളിൽ അനങ്ങാണ്ടിരിക്കുന്ന ഏട്ടൻ വരെ പുറത്തിറങ്ങി പണിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ആംബിയൻസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഏട്ടൻ പായസം കൊണ്ടുവന്നത്. എൻ്റെ മോനെ കണ്ടപ്പോൾ തന്നെ എനക്കങ്ങ് ഇഷ്ടമായി. പിന്നെ നമ്മളെ ഏച്ചി ഒന്നെടുത്ത് ടെസ്റ്റ് അടിച്ച് നോക്കി. ഓ, ഏച്ചിക്കും അങ്ങ് നല്ല ഇഷ്ടമായി. അങ്ങനെ നമ്മൾ അടുത്ത ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വെച്ച് പിടിക്കുന്നു.
അങ്ങനെ നമ്മൾ ഓട്ടോയിലേക്ക് കയറി. നല്ല മഴയുണ്ട്, നല്ല വിശപ്പുണ്ട്. ചേട്ടാ, ഇവിടെ നല്ല ബിരിയാണി കിട്ടുന്ന സ്പോട്ട് എവിടെയുള്ളത്? അപ്പം തന്നെ ചേട്ടൻ പറഞ്ഞത് നല്ലൊരു ബിരിയാണി കിട്ടുന്ന സ്ഥലത്ത് ഇറക്കി തരാം, നിങ്ങൾ അവിടെ നിന്ന് കഴിച്ചോ എന്ന് പറഞ്ഞു.
കയറി ചെന്നപ്പോൾ തന്നെ ഭയങ്കര തിരക്കാവിടെ. അങ്ങനെ നമ്മളെ ബിരിയാണി വന്നു. സംഭവം വെച്ചാൽ ബിരിയാണി വന്നപ്പോഴത്തേക്ക് ഞാൻ രണ്ട് തൈരൊക്കെ കൂട്ടി അച്ചാറൊക്കെ കൂട്ടി രണ്ട് പിടി പിടിച്ചു. നല്ല വലിയ കഷ്ണം പീസ് തന്നെ കയ്യിൽ കിട്ടി. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല സൂപ്പർ ബിരിയാണി, നല്ല ടേസ്റ്റും ഉണ്ട് അതിൽ.
അങ്ങനെ നമ്മുടെ ബിരിയാണി കഴിക്കൽ കഴിഞ്ഞ് ഈ ലൈം ടീ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതെന്താ ഇങ്ങനെ സ്വർഗത്തിൽ നിന്ന് ഇങ്ങനെ പറന്നിറങ്ങുന്ന പോലെ ഒരു ഫീലാണ്.
അങ്ങനെ നമ്മൾ ഓട്ടോ ചേട്ടൻ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ കഴിച്ചത് ഹോട്ടൽ സോഫ്റ്റ് ബിരിയാണിയാണ്.
അപ്പൊ ഇനി നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു അമിട്ട് സ്ഥലം പറഞ്ഞാൽ അമിട്ട് സ്ഥലമാണ്.
അങ്ങനെ നമ്മൾ എത്തിയത് മോനെ മാങ്ങാട്ടുപറമ്പിലെ നീലിനെ കാണാനായിട്ടാണ്. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് എത്തിയപ്പോഴേക്കും നല്ല മഴയുണ്ട് കേട്ടോ. നമ്മൾ ഏടെ പോയാലും നമുക്ക് ഫുഡിനൊരു ക്ഷാമം ഉണ്ടാവില്ല. നമ്മളവിടെ എത്തിയപാടെ തന്നെ ഏച്ചി നമ്മളോട് പറഞ്ഞു, മോനെ പ്രസാദം ഉണ്ട് ഇടാ, ബാ കഴിക്കാലോ പറഞ്ഞു.
ആ മഴയുടെ ഒപ്പം ആ മധുരം ഇങ്ങനെ കടിക്കുന്ന സമയത്ത് ആ കിട്ടുന്ന ഫീല് വേറെ തന്നെയായിരുന്നു.
നമ്മളങ്ങനെ പ്രസാദമൊക്കെ കഴിച്ച് നീലി ഒരുങ്ങുന്ന സ്ഥലത്തേക്ക് കാണാൻ വേണ്ടി പോയി. നമ്മളും ഭയങ്കര ആകാംക്ഷയിലാണ് നീലി ഒരുങ്ങുന്നതായി കാണാൻ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കണ്ണൂരായിട്ടും ഫസ്റ്റ് മാതിരി ഞാൻ ഇത് കാണാൻ പോകുന്നത് തന്നെ. എന്താണെന്നറിയില്ല, ഇവിടെ ഒരുങ്ങുന്ന സ്ഥലത്തും ആ അമ്പലത്തിൻ്റെ എല്ലാ സറൗണ്ടിങ്ങിലും ഭയങ്കര നിശബ്ദതയാണ്. അതായത് കിളികളൊച്ച, അതായത് മഴത്തുള്ളികൾ വീഴുന്നവരെ അതിൻ്റെ ഉള്ളിൽ കേൾക്കാൻ പറ്റും.
ഇനി നമുക്ക് നീലിയുടെ കാഴ്ചയിലേക്ക് പോകാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.